നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളോട് തിരിച്ച് കാണിക്കുന്ന സ്നേഹം ആത്മാർത്ഥമാണോ എന്നും നിങ്ങൾക്കിടയിൽ മറ്റെന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് ഉണ്ടോ എന്നും നമ്മൾ നോക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഓരോ റീഡിങ്സും മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടിയാണ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളിതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം ഒരു എനർജിയും നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സുകൊണ്ട് എന്താണോ ഇതിനെ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് ആ ഒരു രീതിയിൽ മാത്രമായിരിക്കും നിങ്ങളിൽ ഇതിൻ്റെ ഫലവും വന്നു ചേരുന്നത്. അപ്പോൾ ബാഡ് എനർജി, അതായത് ഒരു ബാഡ് കർമ്മ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി കൂടുതലായിട്ട് കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ടാറോ റീഡിങ്സുകൾ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ കർമ്മയെ ഹീലാക്കാനായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലെ ബാഡ് കർമ്മകളെക്കുറിച്ചൊരു ക്ലിയറൻസ് നൽകുന്നതിന് വേണ്ടിയിട്ടായിരിക്കും പ്രപഞ്ചം ഇത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കുക. അപ്പം അത് നെഗറ്റീവായിട്ടാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ വീണ്ടും നിങ്ങളിലേക്ക് ഒരുപാട് നെഗറ്റീവ് എനർജികൾ കണക്റ്റഡ് ആകപ്പെടുകയേ ചെയ്യുള്ളൂ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. വിശ്വാസമുള്ളവർ അതിൻ്റേതായ ഒരു എനർജിയോടുകൂടി കണക്ട് ചെയ്യുക. നമുക്ക് ഇന്ന് റീഡിങ്സിൽ വന്നിരിക്കുന്ന അസ്ട്രോളജിക്കൽ സൈൻ വെച്ച് ഏറ്റവും കൂടുതൽ എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, ഓഗസ്റ്റ് മാസത്തിലുള്ള ഒന്നെങ്കിൽ ആ ഒരു മാസത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം, അല്ലെങ്കിൽ നിങ്ങൾ ജനിച്ചൊരു മാസം, നിങ്ങളുടെ വ്യക്തിയുടെ ജന്മമാസം, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഒരു എനർജി കണക്ട് ചെയ്യുന്നത്. ഈ ഒരു 3 മാസങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ, ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് നോക്കാം. ഇതിനകത്തിപ്പം നമ്മളൊരു ചക്ര എനർജി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർട്ട് ചക്രയുടെയും തോട്ട് ചക്രയുടെയും എല്ലാം ബ്ലോക്കേജ് വളരെ ശക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഹാർട്ട് ചക്ര എനർജിക്ക് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ ഫിനാൻഷ്യൽ പരമായിട്ടും പ്രശ്നത്തിൽ ഉഴലുന്ന കുറേ ആളുകളുണ്ട്. ഫിനാൻസ് നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്നുണ്ട്, പക്ഷെ നിങ്ങളിലേക്ക് അത് എനർജി കണക്റ്റഡ് ആകുന്നില്ല. റൂട്ട് ചക്രയും നിങ്ങൾ കറക്റ്റ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ തോട്ട് ചക്ര എനർജിയും വളരെ ശക്തമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ ഓക്കെ അല്ല. നിങ്ങൾ പറയുന്നതല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ ഒരു വിരക്തി അല്ലെങ്കിൽ നമ്മളോടുള്ളൊരു അകൽച്ചയ്ക്കൊക്കെ കാരണമായി തീരുന്നത്. തോട്ട് ചക്ര എനർജി എത്രത്തോളം ബ്ലോക്കേജ് ഉണ്ടോ അത്രത്തോളം കമ്മ്യൂണിക്കേഷന് ലാക്ക് സംഭവിക്കുന്നതായിരിക്കുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ഹാർട്ട് ചക്ര എന്ന് പറയുന്നതും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. Thought chakra, heart chakra, root chakra, ഈ മൂന്നെണ്ണം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു സാധാ ഒരു ലൈഫ് ജീവിതത്തിൽ നമുക്ക് പൂർണ്ണതയോടുകൂടി എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു മൂന്ന് കാര്യങ്ങളിലും തീർച്ചയായിട്ടും നിങ്ങൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടതാണ് എന്നാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്ന എനർജി കേട്ടോ. നമുക്ക് റീഡിങ്സ് നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ നിങ്ങളെയും ആത്മാർത്ഥമായിട്ടാണോ സ്നേഹിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ വളരെ ശക്തമാകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് ഒരു സ്റ്റക്ക് എനർജിയാണ് കാണാൻ പറ്റുന്നത്. ഒരു കൺഫ്യൂഷൻ എനർജി, എന്താണ് ഈ ഒരു റിലേഷനിൽ നടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. മാത്രവുമല്ല നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് തോട്ട്സുകൾ വരുന്ന ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി ആവാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ടുള്ള ആ ഒരു സഹകരിക്കുന്നത്, കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതാവാം. നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷനിൽ മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് മറ്റെന്തൊക്കെയോ കാര്യങ്ങളോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്നുള്ള ഒരു ഫീല് നിങ്ങൾക്ക് ശക്തമായിട്ടും ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്തുണ്ട് എന്നാണ് കാണുന്നത്. ഒരു ഹാപ്പിനെസ് അല്ല നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ വന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സന്തോഷമില്ല എന്ന് തന്നെയാണ് പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷനിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾ അയാൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നു. ആ വ്യക്തിയുടെ ഒരു സാന്നിധ്യത്തിന്, ആ വ്യക്തിയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാനായിട്ട്, ആ ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യത്തിലും ഇതിനകത്ത് വളരെ ശക്തമാകുന്ന ഒരു നിരാശയും ഒരു കാത്തിരിപ്പിൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള ഒരു സ്നേഹബന്ധമാണ് കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു തോട്ട് ചക്ര എനർജി, നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ നിങ്ങൾ തമ്മിലുള്ള അട്രാക്ഷൻ, ഇതിനൊന്നും ഒരു അഭാവം സംഭവിച്ചിരിക്കുകയാണ്. അതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു ബ്ലോക്കേജ് പോലെ നമുക്കിവിടെ ഫീൽ ചെയ്യുന്ന ഒരു പൂർണ്ണതയില്ല. ഈ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഇന്നിപ്പോൾ കിട്ടിയിരിക്കുന്ന എനർജിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, സംതൃപ്തിയില്ല, പൂർണ്ണതയില്ല, ഒരു വിശ്വാസക്കുറവ്, ഒരു കെയറിങ് കുറവ്, അതായത് പരിഗണന കുറഞ്ഞു നിൽക്കുന്ന ഒരു എനർജി ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു എനർജിയെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു വ്യക്തി ആദ്യം കാണിച്ച ആ ഒരു ഫ്രഷ്നെസ് ഇപ്പം നിങ്ങളുടെ റിലേഷനിലില്ല. ആദ്യം വളരെയധികം കണക്റ്റഡ് ആയിരുന്നു. അതും ഇത് പെട്ടെന്ന് തന്നെ ഒന്നും ചിന്തിക്കാതെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഏറ്റവും പെട്ടെന്ന് അട്രാക്റ്റഡായി കണക്റ്റഡായ റിലേഷൻ്റെ എനർജികൾ കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജി പോലെ, അതായത് എവിടെയോ കണ്ടു പരിചയമുള്ള അല്ലെങ്കിൽ ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾക്കും അവർക്കും തമ്മിലൊരു താരതമ്യം ഫീൽ ചെയ്യുന്ന, രണ്ടുപേരും ഒരേ എനർജി പോലെ ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു നിങ്ങളുടെ പാസ്റ്റ് എനർജി എന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾക്കൊന്നും ഒരു പ്രോഫിറ്റ് ഇല്ല, ഔട്ട്കം ഇല്ലാത്ത എനർജിയിലാണ് നിങ്ങൾ ഈ ഒരു റിലേഷനിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷയോടുകൂടി തന്നെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്നും ശരിക്കും സെപ്പറേറ്റഡ് ആയിട്ട്, അത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് എനർജിയിൽ അല്ലെങ്കിൽ ഫുൾ നോ കോണ്ടാക്റ്റ് എനർജിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ തിരിച്ചു വരികയും നിങ്ങളുമായിട്ട് ചെറിയ രീതിയിലൊരു കമ്മ്യൂണിക്കേഷൻ വീണ്ടും കണക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു എനർജിയാണ്. പൂർണ്ണമായും ആ ഒരു വ്യക്തി നോ കോണ്ടാക്റ്റിലേക്ക് പോയാലും നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ഇമോഷൻസ് ആ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ ഓൾറെഡി സ്റ്റിൽ വെയിറ്റിംഗ് ആണ് ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് കറക്റ്റ് ആകും, ഇത് നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചും നിങ്ങളോടുള്ള ഈ ഒരു സ്നേഹത്തിൽ അവർക്ക് തീർച്ചയായിട്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഒരു സ്റ്റക്നെസ് ഉണ്ട്, എടുത്തുചാട്ടമായോ എന്നുള്ള ഒരു ഫീല് കൂടി നിങ്ങളുടെ പേഴ്സണിൽ വളരെ ശക്തമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം അവരെ സംബന്ധിച്ച് അവർ വളരെ പോസിറ്റീവായിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. അവരുടെ കാര്യങ്ങളെല്ലാം വളരെ ക്ലിയറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ഈ ഒരു റിലേഷനിലേക്ക് അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക എന്നതിനോട് യാതൊരു താല്പര്യവുമില്ലാത്തൊരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളോടത് തുറന്നു പറയുന്നില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അവർക്കൊരു ഇമോഷണൽ ബ്ലോക്കേജ് ഉണ്ട് ഈ ഒരു റിലേഷനെ കണക്ട് ചെയ്ത് കേട്ടോ. നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനിൽ കപ്സുകളൊന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക നമ്മുടെ ഈ ഒരു റീഡിങ്സിനകത്ത്. അതായത് ഇമോഷൻസുകളൊന്നുമില്ല. ആകെയുള്ളൊരു കപ്സ് എന്ന് പറയുന്നത് തകർച്ചയുടെ എനർജിയാണ്. അതായത് പൂർണ്ണമായും എല്ലാം നഷ്ടപ്പെട്ട എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് നമുക്കൊരു പോസിറ്റിവിറ്റി, നിങ്ങൾക്കൊരു പ്രതീക്ഷ നൽകാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ദൈവത്തെ ഓർത്ത് ഈ ഒരു റീഡിങ് കേട്ട് ഇന്നലെ അതല്ല പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓർക്കണം, നിങ്ങളുടെ ഒരു വ്യക്തിയുടെ റീഡിങ്സോ അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഒരാളുടെ റീഡിങ്സോ അല്ല ഈ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 10,000 പേരും 5000 പേരും ഒക്കെ കാണുന്ന ഈ റീഡിങ്സുകളിൽ അതിനകത്തുനിന്ന് ഒരു ജസ്റ്റ് ആരുടെയെങ്കിലുമൊക്കെയാണ് ജനറൽ റീഡിങ്സ് കണക്റ്റഡ് ആവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു റിലേഷൻ കണക്റ്റഡ് ആയിരിക്കുന്ന പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരും സ്റ്റക്ക് എനർജിയിലാണ്, ഡിലേ ആണ്. അവർക്ക് ആ ഒരു ഇമോഷൻസ് നിങ്ങളിലേക്ക് നൽകാൻ പറ്റാത്ത വിധം നിങ്ങൾക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ not ഗുഡായിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവരുടെ സിറ്റുവേഷൻസിൽ അവർ പ്രഷ്യസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ അവർക്ക് ഒരുപാട് പിന്നെ ഇത് ബുദ്ധിമുട്ട്, അതായത് ഒരു അഭാവം എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അവർ നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളിലേക്കൊരു ട്രാവലിംഗ് നടത്തണം. ഇത് ലോങ് ഡിസ്റ്റൻസ് ഉള്ള എനർജിയും വിദേശത്തൊക്കെ അങ്ങനെ നിൽക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഒരു ട്രാവലിംഗ് എനർജി നടത്തിയാലോ എന്നൊക്കെ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെങ്കിലും അവർക്കിടയിൽ കുറച്ച് തടസ്സങ്ങൾ വളരെ ശക്തമായിട്ടുണ്ട്. നിങ്ങളിലേക്ക് വന്ന് ചേരണമെങ്കിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ അവരൊന്ന് തരണം ചെയ്യേണ്ടി വരും. ആ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ അവർക്ക് വലിയ താല്പര്യമില്ല. കാരണം അവർക്ക് പ്രശ്നങ്ങളെ നേരിടാൻ താല്പര്യമില്ല എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിൽ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റിംഗ് ചെയ്യുന്ന പോലെ നിങ്ങളെക്കുറിച്ച് അവർ അറിയുന്നുണ്ട്. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ പോകുന്നു, നിങ്ങൾ എന്താണ്, എങ്ങനെ നിൽക്കുന്നു എന്നൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനിലാണ് അവർക്ക് ഒരു പൂർണ്ണതയില്ലാതെ നിൽക്കുന്നത്. ഹോൾഡിങ് ചെയ്യുന്ന എനർജി തന്നെയാണ് കാണുന്നത്. നിങ്ങളും സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഈ ഒരു പേഴ്സണിൽ തന്നെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളുടേതാണ്, അത് നിങ്ങളിലേക്ക് തന്നെ വരികയുള്ളൂ എന്നൊരു ഉറച്ച വിശ്വാസം നിങ്ങൾ സമർപ്പിച്ച് തന്നെ നല്ല രീതിയിൽ നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ട്. ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു ജന്മം മുഴുവൻ വേണമെങ്കിൽ വെയിറ്റിംഗ് ചെയ്യാൻ പോലും തയ്യാറാണ്. മറ്റൊരു ലൈഫിലേക്ക് നിങ്ങൾ പോകാതെ അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റി വിടില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ തന്നെ ഫോക്കസ്ഡ് ആണ്. നിങ്ങൾക്ക് കിട്ടുന്നൊരു ടോക്സിക് സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾക്കൊരു പൂർണ്ണമായും ഒരു ആത്മാർത്ഥതയോ സ്നേഹമോ സാന്നിധ്യമോ ഒന്നും ഈ ഒരു പേഴ്സണിൽ നിന്ന് ലഭിക്കുന്നില്ല. ടോക്സിക് എനർജിയിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നിങ്ങൾ ആ ഒരു അൺഹെൽത്തി സിറ്റുവേഷൻസിനെ, നിങ്ങളുടെ ലൈഫിലൂടെ ഈ കടന്നു പോകുന്ന ആ ഒരു അൺഹെൽത്തി സിറ്റുവേഷൻസിനെ പോലും നിങ്ങൾ ഹാപ്പിനെസ്സോടുകൂടി പ്രതീക്ഷയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ചും ഏറ്റവും പോസിറ്റീവ് ആകുന്ന ഒരു പിന്നെ ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ വളരെ പോസിറ്റീവാണ്. കാരണം നിങ്ങൾക്കിടയിലെ ഒരു ബാഡ് കർമ്മയാണ് നിങ്ങളെ തമ്മിൽ ഈ ഒരു സെപ്പറേഷൻ എനർജി അല്ലെങ്കിൽ ഈ ഒരു അട്രാക്ഷൻ കുറവ് ഫീൽ ചെയ്യിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ കമ്മ്യൂണിക്കേഷനും നമ്മുടെ അട്രാക്ഷൻ്റെ കുറവും തന്നെയാണ്. അതായത് രണ്ട് വ്യക്തികൾക്കിടയിൽ ഒരു നെഗറ്റീവ് ഊർജം പ്രവർത്തിക്കുന്നു. നിങ്ങൾ തമ്മിൽ ഏറ്റവും പോസിറ്റീവ് ആകുന്ന രണ്ട് എനർജികളാണ്. ഒരേ സോൾ കണക്ഷൻസ് എന്നും പാർട്ട്ണർ എന്നും അല്ലെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ്സോട് കൂടി കണക്റ്റഡ് ആകേണ്ടവരെന്നും ഒക്കെ നമുക്ക് പറയാൻ പറ്റും ഈ ഒരു ബന്ധത്തെ. പക്ഷേ നിങ്ങൾക്കിടയിൽ ശക്തമാകുന്ന നെഗറ്റീവ് ഊർജം പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഈ ഒരു റിലേഷനിൽ വന്നു ചേരുന്ന പ്രോബ്ലംസ്. അതായത് ഒരു വ്യക്തി ഇതിനകത്ത് എപ്പോഴും ഇരയാക്കപ്പെടുകയും അതുപോലെ തന്നെ ആ പേഴ്സണ് തന്നെ, ആ വ്യക്തി ആരാണോ ഇരയാക്കപ്പെടുന്ന വേദനിക്കുന്ന ആ വ്യക്തി തന്നെ എപ്പോഴും പവർ ലോസ് അനുഭവിക്കുന്നു. അവരുടെ ലൈഫിലൊരു പോസിറ്റീവ് ഇല്ല, എപ്പോഴും ഡൗൺ എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു. ഒരു പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഔട്ട്സൈഡ് ഫോക്കസ് ആണ്. അതായത് ഔട്ട്സൈഡായിട്ടുള്ള ഫോഴ്സ് എനർജിയിൽ, അതായത് ഭൗതികമാകുന്ന കാര്യങ്ങളിലേക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ ഇത് നിങ്ങളുടെ ലൈഫിലൂടെ കടന്നു പോകുക എന്നത് നിങ്ങളുടെ വിധിയാണ്. ഇങ്ങനെ ഒരു റിലേഷൻ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾ നേരിടേണ്ടി വരിക എന്നത് നിങ്ങളുടെ വിധിയാണ്. അത് നിങ്ങളുടെ ടെൻ ഓഫ് സോഴ്സ് വന്നിരിക്കുന്നുണ്ടല്ലേ, പാസ്റ്റ് ലൈഫ് കർമ്മ ഫലമാണ്. നിങ്ങളുടെ കർമ്മയാണ് നിങ്ങൾ ഈ ഒരു നേരിടുന്ന. ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ലൈഫിലോ നിങ്ങളുടെ പേഴ്സണിൻ്റെ ലൈഫിലോ സംഭവിച്ചു പോയ എന്തെങ്കിലുമൊക്കെ ചെറിയ മിസ്റ്റേക്കിൻ്റെ ഫലമാവാം, അതല്ലെങ്കിൽ മുൻജന്മത്തിലെ ഫലമാവാം. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഈ ഒരു റിലേഷനിൽ നിങ്ങൾ ഇത്രത്തോളം മാനസിക പിരിമുറുക്കം അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് നമുക്ക് കാണുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ കണക്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. അതായത് ഇമോഷണലി നിരാശയാണ്, ഒരു പൂർണ്ണതയില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. നിങ്ങളോട് ഇമോഷൻസ് ആ ഒരു വ്യക്തിക്ക് തോന്നിയാലും ആ തോന്നിയ നിമിഷം തന്നെ അവർക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്നും പിന്മാറണം. അതായത് ഒരു ഉത്കണ്ഠ, അതായതൊരു എന്താ പറയുക, പെട്ടെന്ന് തന്നെ ആ ഒരു പോസിറ്റിവിറ്റീനെ മറച്ച് കളയുന്ന രീതിയിലൊരു ഡാർക്ക് എനർജി വന്ന് കണക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളോട് സ്നേഹം തോന്നുന്നു, നിങ്ങൾ എത്ര പ്രഷ്യസ് ആണെന്ന് തോന്നുന്നു. ചില സമയത്ത് നിങ്ങളോട് ആ ഒരു പേഴ്സൺ സഹതാപം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാമെന്ന് ചിന്തിക്കുന്ന ടൈമിൽ നിങ്ങളുടെ എനർജി ചേഞ്ച് ആവുന്നുണ്ട്. പെട്ടെന്ന് നിങ്ങളിലും ഒരു പോസിറ്റിവിറ്റി, ആ ഒരു പേഴ്സൺ എന്നിലേക്ക് കണക്റ്റഡ് ആകുന്നു എന്നൊരു ഫീല് നിങ്ങളുടെ ഉള്ളിൽ തട്ടുന്നതനുസരിച്ച് തന്നെ പെട്ടെന്ന് നിങ്ങൾക്കിടയിലുള്ള ചില സിറ്റുവേഷൻസുകൾ നിങ്ങളുടെ എനർജിയെ ഒരു ബ്ലാക്ക്, ഒരു ഡാർക്ക് എനർജി കണക്റ്റ് ചെയ്ത് ബ്ലോക്ക് ആക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയോ കാര്യങ്ങളെ നിങ്ങളുടെ പേഴ്സൺ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ ഡിഫിക്കൽറ്റി ആവുന്ന ചില സിറ്റുവേഷൻസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ ആ ഒരു പേഴ്സൺ ഒരു ബൗണ്ടറി ഇട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിലേക്ക് പൂർണ്ണമായി ഇമോഷൻസിനെ ആ ഒരു പേഴ്സൺ നൽകുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോടൊത്തൊരു ഫ്യൂച്ചർ ലൈഫ് പോലും ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്തൊക്കെയോ ഹൈഡിങ് എനർജി, ഒന്നെങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത് മറ്റാരെങ്കിലും മുഖേന ഈ ഒരു പേഴ്സൺ അറിയേണ്ടതായിട്ടുള്ള ഇട വന്നിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ എന്തോ ഒരു ഹൈഡിങ് എനർജി നിങ്ങളെ രണ്ടു പേരെയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റഡ് ആക്കി എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹാർട്ട് ചക്ര, അതായത് ഇമോഷണൽ പരമാകുന്ന ഒരു അട്രാക്ഷൻ്റെ എനർജി നിങ്ങളിൽ നിന്നും പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയെന്ന് തന്നെയാണ് കാണുന്നത്. കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. എന്ത് ചെയ്യണം, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇപ്പോഴത്തെ ഒരു എനർജിയിൽ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, പൂർണ്ണമായി ഇതിനെ അങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞാലോ, ഡെത്താക്കിയാലോ എന്ന് ചിന്തിക്കുകയും പെട്ടെന്നൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ പെട്ടെന്ന് അയാളുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്, അത് മെയിലായാലും ഫീമെയിലായാലും ആ ഒരു പേഴ്സണിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നത്, അതല്ലെങ്കിൽ ഇതിനെ ചേർത്ത് പിടിക്കാം, ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം എന്നും ആ ഒരു രണ്ട് സിറ്റുവേഷൻസുകളായിട്ടുള്ള ഒരു ചിന്തയിലൂടെയാണ് ഈ ഒരു റിലേഷൻ ഇങ്ങനെ ഒരു പൂർണ്ണതയില്ലാതെ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്താണേലും വളരെ ഈഗോയിസ്റ്റിക്കായ ഒരു പേഴ്സണാണ്. മാത്രവുമല്ല കരിയർ എനർജിയിലേക്ക് ഒരു ടോപ്പ് എനർജിയിൽ എത്തണം, അല്ലെങ്കിൽ ഒരു ടോപ്പായ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ് കേട്ടോ. മറ്റുള്ളവർക്ക് ഒരുപാട് സപ്പോർട്ടിങ് കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു മാനിഫെസ്റ്റിംഗ് പവർ ഉള്ളൊരു വ്യക്തിയാണ്. മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പേഴ്സണാണ്. നല്ലൊരു സ്കിൽസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഏത് സാഹചര്യത്തിലും ഏറ്റവും പൂർണ്ണത കിട്ടുന്ന, മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടാൻ യോഗമുള്ള, യോഗ്യതയുള്ള പേഴ്സണായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈഗോ എന്നത് നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു വ്യക്തിക്ക് വളരെ അധികമായിട്ടുണ്ട്. ആവശ്യമില്ലാതെ, അതായത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ സ്നേഹത്തിന് വാല്യൂ നൽകാൻ പറ്റാത്ത വിധത്തിലാണ് ഇവരുടെ ഈ ഈഗോ പ്രവർത്തിക്കുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ടൈം ഒരു കയറ്റമിറക്കം വരുമല്ലോ, ഒരു ഗ്രോത്ത് ഉള്ള സമയത്ത് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് വളരെ ഇമോഷണലി ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് വളരെയധികം പൂർണ്ണതയും ഒരു സെൽഫ് ഡിസിപ്ലിനൊക്കെ ആ ഒരു വ്യക്തിയുടെ മനസ്സിലേക്ക് വരികയും എല്ലാം ഒന്ന് കൺട്രോളിങ് ചെയ്യണം, മാനേജിങ് ചെയ്യണം, ലൈഫിലൊരു സക്സസ് ഗ്രോത്ത് ഉണ്ടാക്കണം, ഈ ഒരു പേഴ്സണുമായിട്ട് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വേണം എന്ന് ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയവും ഈ ഒരു വ്യക്തിയുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ആരെങ്കിലും ഏതെങ്കിലും രീതിയിലൊരു കമ്മ്യൂണിക്കേഷനിൽ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു ഈ ഒരു പേഴ്സൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന പലരും ഈ ഒരു വ്യക്തിക്ക് നെഗറ്റീവാകുന്ന ഊർജം നിങ്ങളെ കണക്ട് ചെയ്ത് നൽകുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ ഒരു എനർജി ഡൗൺ ആവുകയും വീണ്ടും നിങ്ങളിലേക്ക് വരണോ എന്ന് ചിന്തിക്കുന്നിടത്ത് സ്റ്റക്ക് ആവുകയും ചെയ്യുന്ന ഒരു എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട് ഈ ഒരു പേഴ്സണ് നിങ്ങളിലേക്ക് വരണമെന്ന്. പക്ഷേ മനസ്സുകൊണ്ട് ആ ഒരു എന്താ പറയുക, ആ ഒരു എനർജി കൊണ്ട് ഒരു കാരണവശാലും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റാതെ, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം ആ ഒരു പേഴ്സണ് പ്രകടിപ്പിക്കാൻ പറ്റാതെ നിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ ഒരു എനർജിയിൽ എനിക്ക് ഓവറോൾ നോക്കിയിട്ട് തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ കടന്നു വരും കേട്ടോ. നിങ്ങൾക്ക് തമ്മിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു പേഴ്സണാണ്. അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും കരിയറിലാണെങ്കിലും അതുപോലെ അയാളുടെ ഭൗതികമാകുന്ന വീട്, സ്ഥലം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ അട്രാക്റ്റഡ് ആകുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തി കൂടിയാണ്. അതായത് ഒരു സക്സസ് എനർജിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് ഈ ഒരു വ്യക്തിയുടേത് കേട്ടോ. കാരണം ആ ഒരു സ്വപ്നങ്ങളിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. എന്താണേലും നിങ്ങളെക്കുറിച്ച് ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ കണക്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഈ ഒരു ഒറ്റപ്പെടലും നിരാശയും വേദനയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സാന്നിധ്യം ആ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഓവറോൾ എനർജി കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾക്കിടയിൽ മറ്റൊരു സിറ്റുവേഷൻസ് എന്താണെന്ന് നോക്കിയപ്പം അയാളുടെ സക്സസ് തന്നെയാണ് കേട്ടോ. അയാളുടെ ചില സ്വപ്നങ്ങൾ തന്നെയാണ്. ഓപ്പർച്യൂണിറ്റീസുകളുണ്ട്, ഗ്രോത്ത് ആവണം, ലൈഫിലൊരു വിജയം വേണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ട്. പിന്നെ ചെറിയ രീതിയിൽ പറഞ്ഞ ഒരു ടു ഫേസ് എനർജി ഉള്ളൊരു പേഴ്സണാണ്. ഇതിനകത്ത് കൂടുതൽ എനർജി കണക്റ്റഡ് ആയിരിക്കുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയാണ് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് തമ്മിലൊരു ഒരു എയർ ട്രാവലിംഗ് എനർജി കണക്ട് ചെയ്യേണ്ട രീതിയിലുള്ള ലോങ് ഡിസ്റ്റൻസ് കാണുന്നുണ്ട്. എന്താണേലും ഒരു ടു ഫേസ് എനർജിയാണ്. പുറമേ ഉള്ള ആളല്ല വ്യക്തിയുടെ ഉള്ളുകൊണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഒരു പാസ്റ്റിലൊരു എനർജി കണക്റ്റഡായി കിടപ്പുണ്ട് കേട്ടോ. പാസ്റ്റിലെ ഒരു സിറ്റുവേഷൻസ് എപ്പോഴും ഈ ഒരു വ്യക്തിക്ക് ഒരു പാഷൻ എനർജിയിൽ, അതായത് അയാളുടെ ലൈഫിലേക്ക് ഏറ്റവും അയാൾ കണക്റ്റഡ് ആയത് അല്ലെങ്കിൽ അയാളുടെ ഉള്ളിൽ തട്ടി ആ ഒരു പേഴ്സൺ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വ്യക്തി പാസ്റ്റ് ലൈഫിലെ ഉണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടറിയാം. കൂടുതലും ആ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഓർമ്മകളാണ് നിങ്ങളിൽ നിന്നുള്ള ആ ഒരു വിട്ടു നിൽക്കുക, നിങ്ങളിൽ നിന്നൊന്ന് മാറിപ്പോകാൻ, ഒരു ഒറ്റപ്പെടലിലേക്ക് ആ ഒരു വ്യക്തിയെ കൊണ്ടു ചെന്ന് എത്തിക്കുന്നത് എന്നുള്ളത് വളരെ ശക്തമായിട്ടുമുണ്ട്. ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്നും ആ ഒരു പാസ്റ്റിലെ പേഴ്സൺ പൂർണ്ണമായിട്ട് ഹീലായി പോയിട്ടില്ല. ആ ഒരു പ്രണയം, ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് ആ ഒരു വ്യക്തി നല്ല രീതിയിൽ ചിന്തിക്കുന്നുമുണ്ട്, അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നുമുണ്ട്. പക്ഷേ ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ഒന്നുമല്ല. സ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ എലോൺ ആണ് കേട്ടോ. ഒറ്റയ്ക്ക് തന്നെയാണ് ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. ഒരു ട്രാവലിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു പാസ്റ്റിലെ എനർജി കിടപ്പുള്ളത് കൊണ്ടാണ് നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും പെട്ടെന്ന് ആ ഒരു ബ്ലോക്കേജ്, ആ ഒരു ഡാർക്ക് എനർജി കണക്റ്റഡ് ആണ്. കാരണം അയാൾക്ക് സംഭവിച്ചു പോയ ചില പെയിനുകളാകാം അയാളെ വീണ്ടും പിന്നിലേക്ക് വലിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ കൂടുതൽ എഫോർട്ട് എടുക്കണം, ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. പിന്നെ അയാളുടെ കരിയർ എനർജിയിലും ആ ഒരു പേഴ്സൺ നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. കരിയർ പാത്തിൽ നല്ല പോലെ സ്ട്രഗിളിങ് ചെയ്യുന്ന ഒരു എനർജിയാണ്. കൂടുതലും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള എനർജി നോക്കുമ്പം ഒറ്റയ്ക്കിരിക്കുകയും ഒറ്റയ്ക്ക് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇപ്പോഴത്തെ ഒരു എനർജിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒന്നുമില്ല. കരിയർ ഫോക്കസിങ് ആണ്, പിന്നെ ഫിനാൻഷ്യൽ ഫോക്കസ് എനർജിയാണ്. ഒരു അബണ്ടൻസ് ആണ് ഈ ഒരു വ്യക്തിയുടെ ലക്ഷ്യം. ലൈഫിൽ ഒരു അബണ്ടൻസ് നേടണം. അതിനുവേണ്ടി തൻ്റെ മുന്നിലുള്ള തടസ്സങ്ങളെയെല്ലാം, തനിക്ക് തടസ്സങ്ങളായിട്ട് ഫീൽ ചെയ്യുന്ന എല്ലാത്തിനെയും ഈ ഒരു പേഴ്സൺ ഒരു ബ്ലോക്കിംഗ് ആക്കി നിർത്തിയേക്കാണ്. ഒരു ബ്ലോക്കേജ്, ഒരു ബൗണ്ടറി ഇട്ട് നിർത്തിയിരിക്കുന്നെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ചിന്ത നിങ്ങളിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങളിലേക്ക് വന്ന് ചേരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മളുടെ ഹാർട്ട് ചക്രേനെയും തോട്ട് ചക്രയും റൂട്ട് ചക്രയും 3 ചക്രാസ് മെഡിറ്റേഷൻസ് പ്രാർത്ഥനയിലൂടെയാണെങ്കിലും പ്രെയറിലൂടെയാണെങ്കിലും നിങ്ങൾ ആക്റ്റീവാക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫോളോ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. എനിക്കെന്താണേലും യൂട്യൂബിൽ നിന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ എന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക, എൻ്റെ റീഡിങ്സിനെ കണക്ട് ചെയ്യാൻ പറ്റാത്തവർ. പിന്നെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.